Hi hello welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലുകൾ കണ്ടാൽ തന്നെ നമുക്ക് അറിയാമായിരിക്കും ഒരു വ്യക്തിയുടെ വൃത്തി എത്രമാത്രമാണെന്ന്. അത് പലരും പറയാറുമുണ്ട്. അതുപോലെ തന്നെ സ്കിന്ന് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് കാലും നമ്മുടെ കൈകളുടെയും ഭംഗി നോക്കുക എന്നുള്ളത്. നന്നായിട്ട് പരിചരിച്ചില്ലെങ്കിൽ നല്ല പണി തരുന്നൊരു ഏരിയ കൂടിയാണ് കാലുകളെന്ന് പറയുന്നത്. പിന്നെ സ്കിന്ന് പോലെ തന്നെ നമ്മൾ വേനൽക്കാലം സൂക്ഷിക്കേണ്ട ഒന്നാണ് നമ്മുടെ കാലുകളും. സൺടാൻ ഏൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ഈ സമയത്ത്. അലർജി, പോറലുകൾ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ബാധിക്കുന്ന ഒരു സമയം കൂടിയാണ് ഇതെന്ന് പറയുന്നത്. കാലിൽ ടാൻ മാറ്റാൻ വേണ്ടി വീട്ടിലുള്ള കുറച്ച് ഐറ്റംസ് കൊണ്ട് നമുക്ക് പറ്റും. അത് എന്തൊക്കെയാണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ആദ്യത്തേതെന്ന് പറയുന്നത് ആര്യവേപ്പിൻ്റെ പൊടിയാണ്. ഔഷധ ഗുണങ്ങൾ ഏറെയുള്ള ഒന്നാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. എല്ലാവർക്കും അറിയാമായിരിക്കും. പലതരം രോഗങ്ങൾക്കുള്ള നല്ലൊരു മെഡിസിൻ കൂടിയാണ് ആര്യവേപ്പ് എന്ന് പറയുന്നത്. പിന്നെ ആര്യവേപ്പിൻ്റെ ആൻറ്റി ബാക്ടീരിയൽ ഗുണങ്ങൾ ഫംഗസും അണുബാധയൊക്കെ തടയുന്ന ഒന്നാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ കടലമാവാണ്. ചർമ്മത്തിലെ ഡെഡ് സെൽസ് എല്ലാം പുറന്തള്ളാൻ വേണ്ടി നല്ല ഒന്നാണ് കടലമാവ്. സൺടാൻ മാറ്റാൻ വേണ്ടി കടലമാവിനൊരു കഴിവുണ്ട്. നല്ലൊരു എക്സ്പ്ലോട്ടറിയാണ് കടലമാവ്. കാലിലെ നിറവ്യത്യാസം മാറ്റാനും കടലമാവ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ അടുത്തതെന്ന് പറയുന്നത് നാരങ്ങാ നീരാണ്. ആസിഡിൻ്റെ സ്വഭാവം കൂടുതലുള്ള നാരങ്ങാ നീര് സ്കിൻ കെയറിന് ഇമ്പോർട്ടൻ്റ് ആണെന്ന് പറയുന്ന പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് കാലുകൾക്കും. ഇത് മുടിക്കും സ്കിന്നിനും ഒരുപോലെ തന്നെ യൂസ്ഫുള്ളായ ഒന്നാണ്. നാരങ്ങാനീര് സൺ ടാൻ മാറ്റാൻ വേണ്ടി വളരെ നല്ല ഒന്നാണ്. കാലുകളിലൊരു ഗ്ലോ കിട്ടാനും ഈ നാരങ്ങാനീര് ഹെൽപ്പ് ചെയ്യും. പിന്നെ എന്തെങ്കിലും ബാഡ് സ്മെല്ലൊക്കെ കാലുകളിലുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ ഇത് നാരങ്ങാനീര് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ മഞ്ഞളാണ്. എല്ലാവർക്കും അറിയാം മഞ്ഞൾ മിക്ക സ്കിൻ പ്രോബ്ലംസിനും നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് മഞ്ഞളെന്ന് പറയുന്നത്. മഞ്ഞളിലെ ആൻറ്റി ബാക്ടീരിയൽ, ആൻറ്റി ഫംഗസ് ഗുണങ്ങൾ നമ്മുടെ കാലുകളിലെ പ്രോബ്ലംസിന് ഒരു നല്ലൊരു പരിഹാരവും നിറം വെക്കാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്കൊരു മാസ്ക് ഉണ്ടാക്കാം. ആദ്യം ഒരു ചെറിയ പാത്രത്തിൽ ആവശ്യത്തിന് ആര്യവേപ്പ് പൊടിയും മഞ്ഞളും കടലമാവും എടുക്കണം. ഇതിലേക്ക് ആവശ്യത്തിന് പാല് ചേർത്തിട്ട് മിക്സ് ചെയ്യണം. പാലൊരു നല്ല ക്ലെൻസറാണ്, കാലുകൾക്ക് സോഫ്റ്റ് ആവാനും പാല് നല്ലതാണ്. ഇനി ഈ മാസ്ക് കാല് നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഉണങ്ങിയ ശേഷം കഴുകിക്കളയും. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. എല്ലാവരും ട്രൈ ചെയ്തിട്ട് അഭിപ്രായം പറയുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ.